Shafi parambil എംപിക്കെതിരെ ഗുരുതര ആരോപണമുയർത്തിയ CPIM Palakkad ജില്ലാ സെക്രട്ടറിക്കെതിരെ ലഭിച്ച പരാതികളിൽ നിയമോപദേശം തേടാൻ പൊലീസ്. EN Suresh ബാബുവിനെതിരായ പരാതികൾ ജില്ലാ പോലീസ് മേധാവി പാലക്കാട് ടൗൺ നോർത്ത് പോലീസിന് കൈമാറും.
ഷാഫി പറമ്പിലിനെതിരെ ലൈംഗികാരോപണം ഉയർത്തിയ അന്നു തന്നെ CPIM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിനെതിരെ കോൺഗ്രസ് പോലീസിന് പരാതി നൽകി. കോലിട്ട് കുത്തിയാൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും പാർട്ടിക്കകത്ത് ഷാഫിയെ വീഴ്ത്താൻ ശ്രമിക്കുന്നവരാണ് തന്റെ പരാമർശം വിവാദമാക്കുന്നതെന്നും സുരേഷ് ബാബു പ്രതികരിച്ചിരുന്നു. പിന്നാലെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഷാഫി പറമ്പിൽ എംപിയെ അധിക്ഷേപിച്ചു എന്ന് കാട്ടി പാലക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ പേരിൽ കോൺഗ്രസ് വീണ്ടും സുരേഷ് ബാബുവിനെതിരെ പരാതി നൽകി. എന്നാൽ പരാതികളിൽ തിരക്കിട്ട് നടപടി സ്വീകരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് പോലീസ്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രണ്ട് പരാതികളും ഉടൻ പാലക്കാട് ടൗൺ നോർത്ത് പോലീസിന് കൈമാറും. നിയമോപദേശം തേടിയ ശേഷം മാത്രം തുടർ നടപടികളിലേക്ക് നീങ്ങാനാണ് പോലീസ് തീരുമാനം. എന്നാൽ ഷാഫിക്കെതിരായ അധിക്ഷേപ പരാമർശം പരസ്യമായി CPM തിരുത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസമാണ് സ്ത്രീ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിൽ എന്ന് തുടങ്ങിയ ഗുരുതര ആരോപണങ്ങൾ CPMന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉന്നയിച്ചത്. റിപ്പോർട്ടർ, പാലക്കാട്.